നിങ്ങളുടെ പവിത്രമായ മാസമായ റമദാൻ നിങ്ങളിലേക്ക് വരാനിരിക്കുകയാണ്.
പവിത്രമായ മാസമായ റമദാൻ നിങ്ങളിലേക്ക് വരാനിരിക്കുകയാണ്. ആ റമദാനിനെ സ്വീകരിക്കാൻ റജബ് മാസത്തിൽ തന്നെ നിങ്ങൾ ഒരുങ്ങണേ സ്വഹാബ.
റമദാനിനെ സ്വീകരിക്കാൻ റജബ് മാസത്തിൽ തന്നെ നിങ്ങൾ ഒരുങ്ങണേ.
റജബിൽ തന്നെ നിങ്ങൾ ഒരുങ്ങണേ സ്വഹാബ.
റജബിൽ തന്നെ നിങ്ങൾ ഒരുങ്ങണേ.
റജബൽ ശഹറല്ലാഹ്, റജബ് അല്ലാഹുവിന്റെ മാസമാ, റജബ് അല്ലാഹുവിന്റെ മാസമാ.
അല്ലാഹുവിന്റെ മാസമാ, ഇതിന്റെ മാസമാണെന്ന് പടച്ചറബ്ബ് ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ച മാസമാ
ഇതെന്റെ മാസമാണെന്ന് പടച്ച റബ്ബ് ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ച മാസമാ റജബ്. ഇതെന്റെ മാസമാണെന്ന് അല്ലാഹു ഹൃദയത്തോടെ ചേർത്ത് പിടിച്ച മാസമാ പരിശുദ്ധമായ റജബ്.
ഇതിന്റെ മാസമാണെന്ന് അല്ലാഹു ഹൃദയത്തോട് ചേർത്ത് പിടിച്ച പരിശുദ്ധമായ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമായ rajab masam കടന്നു വന്നാൽ ആ മാസത്തിൽ അല്ലാഹുവിന്റെ ഹബീബ് ദുആ ചെയ്യുന്ന ഒരു ദുആ ഉണ്ട്.
വന്നാൽ ആ മാസത്തിൽ അല്ലാഹുവിന്റെ ഹബീബ് ദുആ ചെയ്യുന്ന ഒരു ദുആ ഉണ്ട്.
അല്ലാഹ് അല്ലാഹ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലഗനാ റമളാൻ.
അല്ലാഹ് അല്ലാഹുമ്മ ബാരിക് ലനാ റജബ വ ശഅബാൻ വബല്ലിഗ്നാ.
റജബാണ് വരുന്നത് ചെറുപ്പക്കാരാ, റജബാണ് വരുന്നത് പെങ്ങളെ. റജബ് നമ്മുടെ പടിവാതിലെത്തിയിട്ടില്ല മോളെ, റജബ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാ പ്രിയപ്പെട്ടവരെ.
മോളെ, റജബ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാ പ്രിയപ്പെട്ടവരെ.
അതിനെ സ്വീകരിക്കേണ്ടത് നമ്മളാ പ്രിയപ്പെട്ടവരെ, അതിനെ വരവേൽക്കേണ്ടത് നിങ്ങളാ, അതിനെ വരവേൽക്കേണ്ടത് നമ്മളാ.
അതിനെ സ്വീകരിക്കേണ്ടത് നമ്മളാ പ്രിയപ്പെട്ടവരെ. നിങ്ങളാ, വരവേൽക്കേണ്ടത് നമ്മളാ.
എങ്ങനെയാ വരവേൽക്കേണ്ടത്?
എങ്ങനെയാ വരവേൽക്കേണ്ടത്?
ഹൃദയം കൊണ്ട് വരവേൽക്കണോ ചെറുപ്പക്കാരാ, ഹൃദയം നന്നാക്കണോ ചെറുപ്പക്കാരാ, ഹൃദയം നന്നാക്കണോ പെങ്ങളെ.
ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരാ,
ഹൃദയം നന്നാക്കിയിട്ട് പരിശുദ്ധമായ റജബിനെ ഹൃദയാന്തരത്തിന്റെ അകത്തൊരു പ്രകാശഗോപുരമായിട്ട് സ്വീകരിക്കാം.
നന്നാക്കിയിട്ട് പരിശുദ്ധമായ പ്രകാശഗോപുരമായിട്ട് സ്വീകരിക്കാം.
നമ്മുടെ ഹൃദയത്തെ നമ്മൾ തന്നെ പാകപ്പെടുത്തണം പ്രിയപ്പെട്ടവരെ.
നമ്മുടെ ഹൃദയത്തെ നമ്മൾ തന്നെ പാകപ്പെടുത്തണം പ്രിയപ്പെട്ടവരെ.
അള്ളാഹുവേ, നീ ഞങ്ങൾക്കതിനെ തൗഫീഖ് നൽകണേ റഹ്മാനെ.
നീ ഞങ്ങൾക്കതിനെ തൗഫീഖ് നൽകണേ റഹ്മാനെ.
ഹൃദയം നന്നാവാതെ, ഹൃദയത്തിന്റെ അകത്തുള്ള കറകൾ നീങ്ങാതെ, ഹൃദയത്തിന്റെ അകത്തുള്ള ദേഷ്യങ്ങൾ മാറാതെ, ഹൃദയത്തിന്റെ അകത്തുള്ള വൈരാഗ്യങ്ങൾ മാറാതെ, ഹൃദയത്തിന്റെ അകത്തുള്ള പോരുകൾ മാറാതെ, ഹൃദയത്തിന്റെ അകത്തുള്ള വാശിദേശം മാറാതെ, കിബിറ് പോവാതെ, അസൂയ പോവാതെ, റിയാ പോവാതെ റജബിന്റെ പ്രകാശം നിങ്ങളെ ഹൃദയത്തിലേക്ക് കടക്കുമെന്ന് നിങ്ങൾ കരുതണ്ട.
ഹൃദയത്തിന്റെ അകത്തുള്ള കറകൾ നീങ്ങാതെ, ഹൃദയത്തിന്റെ അകത്തുള്ള ദേഷ്യങ്ങൾ മാറാതെ, ഹൃദയത്തിന്റെ അകത്തുള്ള വൈരാഗ്യങ്ങൾ മാറാതെ, ഹൃദയത്തിന്റെ അകത്തുള്ള പോരുകൾ മാറാതെ, ഹൃദയത്തിന്റെ അകത്തുള്ള വാശിദേശം മാറാതെ, പോവാതെ റജബിന്റെ പ്രകാശം നിങ്ങളെ ഹൃദയത്തിലേക്ക് കടക്കുമെന്ന് നിങ്ങൾ കരുതണ്ട.
അത് ഉമ്മയാവട്ടെ ബാപ്പയാവട്ടെ, അത് എത്ര വലിയവനാണെങ്കിലും എത്ര ചെറിയവനാണെങ്കിലും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും വലിയവനാണെങ്കിലും ചെറിയവനാണെങ്കിലും പണ്ഡിതനാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും നിന്റെ ഹൃദയത്തിന്റെ അകത്ത് റജബെന്ന മനോഹരമായ പടച്ചിറപ്പിന്റെ പവിത്രമാസത്തിന്റെ പോരിശ നിന്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ ആദ്യമായി നിന്റെ ഹൃദയത്തിന് അല്ലാഹു ഈമാനിന്റെ വെളിച്ചം തരണം ചെറുപ്പക്കാരാ.
അത് ഉമ്മയാവട്ടെ ബാപ്പയാവട്ടെ, അത് എത്ര വലിയവനാണെങ്കിലും ചെറിയവനാണെങ്കിലും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും വലിയവനാണെങ്കിലും ചെറിയവനാണെങ്കിലും പണ്ഡിതനാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും നിന്റെ ഹൃദയത്തിന്റെ മനോഹരമായ പടച്ചറബിന്റെ പവിത്രമാസത്തിന്റെ പോരിശ നിന്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ ആദ്യമായി നിന്റെ ഹൃദയത്തിന് ഈമാനിന്റെ വെളിച്ചം തരണം ചെറുപ്പക്കാരാ.
അതിനെന്താ വേണ്ടത്?
അതിനെന്താ വേണ്ടത്?
റജബിനുള്ള മഹത്വം നൽകിയിട്ടില്ലേ?
റജബിനുള്ള മഹത്വം നൽകിയിട്ടില്ലേ?
ആ മഹത്വം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ?
ആ മഹത്വം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ?
എങ്കിലും നിങ്ങളെ ഹൃദയം നന്നാക്കണം.
നിങ്ങളെ ഹൃദയം നന്നാക്കണം.
ഹൃദയത്തിന്റെ അകത്തൊരു വിചിന്തനം കൊടുക്കണമല്ലാ.
ഹൃദയത്തിന്റെ അകത്തൊരു ചിന്തനം കൊടുക്കണമല്ലാ.
എത്ര റജബ് എനിക്ക് കഴിഞ്ഞു അല്ലാ, എത്ര റജബ് മാസം എനിക്ക് കഴിഞ്ഞു പോയി അല്ലാ.
എത്ര റജബ് എനിക്ക് കഴിഞ്ഞു, എത്ര റജബ് മാസം എനിക്ക് കഴിഞ്ഞു.
ആ റജബിലൂടെയല്ലേ ഞാൻ അക്കരെ കടക്കേണ്ടത്?
റജബിലൂടെയല്ലേ ഞാൻ അക്കരെ കടക്കേണ്ടത്?
ശഅബാനിലേക്ക് ഞാൻ അക്കരെ കടക്കണമെങ്കിൽ റജബെന്ന മനോഹരമായ പുഴ നീന്തി പോവണമല്ല അല്ലാ.
ശഅബാനിലേക്ക് ഞാൻ അക്കരെ കടക്കണമെങ്കിൽ
ആ പുഴയിൽ ഞാൻ ഒലിച്ചു പോവാൻ പാടില്ലല്ല അല്ലാ.
ആ പുഴയിൽ ഞാൻ ഒലിച്ചു പോവാൻ അല്ലാ.
ശഅബാനിലൂടെ നീന്തിയിട്ടല്ലേ നമുക്ക് റമദാനിലേക്ക് കടക്കേണ്ടത്?
ശഅബാനിലൂടെ നീന്തിയിട്ടല്ലേ നമുക്ക് റമദാനിലേക്ക് കടക്കേണ്ടത്?
റജബ് ശരിയായിട്ടില്ലെങ്കിൽ, റജബിൽ നന്നാവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ശഅബാനിൽ നന്നാവാ പ്രയാസമാ ചെറുപ്പക്കാരാ, ശഅബാനിൽ നന്നാവാ പ്രയാസമാ ചെറുപ്പക്കാരാ.
റജബ് ശരിയായിട്ടില്ലെങ്കിൽ, കഴിഞ്ഞിട്ടില്ലെങ്കിൽ പ്രയാസമാ നന്നാവാ പ്രയാസമാ.
കാരണം എന്തെന്നറിയോ? റജബ് അല്ലാഹു ബഹുമാനിച്ച മാസമാ.
അറിയോ, അല്ലാഹു ബഹുമാനിച്ച മാസമാ.
അല്ലാഹ് ബഹുമാനിച്ച മാസത്തെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ അത് അപകടമാ മോനെ, അത് അപകടമാ മോളെ, അത് അപകടമാ പ്രിയപ്പെട്ടവരെ.
ബഹുമാനിച്ച ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ